ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Kothamangalam നഗരത്തിന്റെ ഹൃദയഭാഗമായ മുനിസിപ്പൽ മാർക്കറ്റും പരിസരവും മാലിന്യ കൂമ്പാരമായി മാറുന്നതിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തിന്റെ ഹൃദയഭാഗമായ മുനിസിപ്പൽ മാർക്കറ്റും പരിസരവും മാലിന്യക്കൂമ്പാരമായി മാറിയിരിക്കുന്നതിനാൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആം ആദ്മി പാർട്ടി പ്രതിഷേധം നടത്തിയത്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന മാർക്കറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിലും പരിസരം മലിനീകരണപ്പെട്ടതിലും യോഗം ഉത്കണ്ഠ രേഖപ്പെടുത്തി. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ച്, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിച്ച് അനേകം ആളുകൾ മരണത്തോട് മല്ലടിച്ച് ജീവൻ പൊലിയുമ്പോൾ, നമ്മുടെ ഈ തൊട്ടടുത്ത് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ, ടൗൺ യു പി സ്കൂളിന്റെ തൊട്ട് പിറകുവശത്തായി മാർക്കറ്റിനോട് ചേർന്ന്, ടൗൺ അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ ടവറിനോട് ചേർന്ന് ഒരു ഇ ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ട് എങ്കിൽ ആ ഇ ടോയ്ലറ്റ് തുറന്നിട്ട് അതിനകത്തൊരു അഞ്ച് മിനിറ്റ് നിൽക്കുകയാണ് എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു അവാർഡ് നൽകാം. അതിന്റെ ക്ലോസറ്റ് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ് ആ ക്ലോസറ്റിന്റെ ഉള്ളിൽ പുഴു ഞുളയ്ക്കുന്നത് മാതിരി കൊഴുകു കൊതുകുകൾ മുട്ടയിട്ട് ഞുളയ്ക്കുന്ന രംഗം നമുക്കിപ്പോൾ അതിൽ പോയി കാണാൻ സാധിക്കും. ഒരു മുനിസിപ്പൽ ഓഫീസിനോട് നൂറ് മീറ്റർ അകലെയല്ല ഈ രംഗമെന്ന് നിങ്ങൾ ഓർക്കണം. ഒരു ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും പത്ത് മീറ്റർ അകലെയല്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. ആയിരക്കണക്കിന് യാത്രക്കാര്, മാർക്കറ്റിൽ വരുന്നവര്, വിദ്യാർത്ഥികള്, അതുപോലെ തന്നെ നാട്ടുകാരെല്ലാം പങ്കിടുന്ന ഈ മാർക്കറ്റിന്റെ ഹൃദയഭാഗത്താണ് ഇങ്ങനെ ഒരു ഈ ടോയ്ലറ്റ് ഇത്രമാത്രം കേരളത്തിന് അഭിമാനമായി, കോതമംഗലത്തിന് അഭിമാനമായി ഇവിടെ നിലകൊള്ളുന്നത് എന്ന കാര്യം നാം വിസ്മരിക്കരുത്.
ടൗൺ യു പി സ്കൂളിന്റെ മതിലിനോട് ചേർന്ന് മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന ടോയ്ലറ്റ് ഉപയോഗശൂന്യമായി കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. മാർക്കറ്റിലെ നൂറുകണക്കിന് ആളുകൾ ഒപ്പിട്ട പരാതി മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ചെയർമാന് കൈമാറി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണാമെന്ന് ചെയർമാൻ കെ കെ ടോമി അറിയിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ഈ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തത്തിലുള്ള ഇവിടുത്തെ ഈ നമ്മുടെ പുറകിൽ കാണുന്ന ഈ ശൗചാലയം ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും മൂക്ക് പൊത്തിയിട്ടല്ലാതെ നിൽക്കാൻ സാധിക്കുന്നതല്ല. ശരിക്കു പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത് വളരെയധികം സമ്മർദ്ദത്തിലാണ്. ശാരീരിക പ്രയാസവും ദുർഗന്ധവും അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ നമ്മൾ വോട്ട് ചെയ്ത് ഭരണത്തിന്റെ അധികാരം ഏൽപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരും മെമ്പർമാരും ഒക്കെ എവിടെയാണ് കിടക്കുന്നത്?
ഇവരുടെ വീടുകളിലാണ് ഈ സംഭവമെങ്കിൽ, ഇവരുടെ സ്വന്തം ഭവനങ്ങളിലാണ് ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ ഒരു ശൗചാലയം ഉണ്ടായിരുന്നതെങ്കിൽ ഇവരാരെങ്കിലും ഈ രീതിയിൽ ഈ ശൗചാലയത്തെ ഇവിടെ ഉപേക്ഷിക്കുമായിരുന്നുവോ?
പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് നൌഷാദ്, റെജി, സാബു കുരിശിങ്കൽ, ജിജോ പൗലോസ്, ഷാജു K P, Babu Pichattu, Arun Nellikuzhi, Kumaran C K, Gopinath K S, Ravi Inchoor, Joy Kattuchira, Rajappan Nerimangalam എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.